അയ്യോ, ഇടിയൻ ചക്കല്ലേ ഇത്? പഴുത്ത ചക്കയായി.
സൂപ്പർ ആയിട്ടുണ്ട്. അത് ഇത് വെച്ചില്ല, കട്ടൻ ചായ കൂടി വെച്ച് നല്ല യമ്മി ആയിട്ടുണ്ട് കേട്ടോ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചക്കയൊക്കെയാണ് എടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ വിചാരിക്കുന്നുണ്ടാവും, എന്താണ് ഇന്ന് ചക്ക വെച്ചിട്ട് ചെയ്യണേന്ന്. അപ്പോൾ ചക്ക സീസൺ കഴിയല്ലേ, അപ്പോൾ അതിന് മുന്നേ ഞാനൊരു ഇടിയൻ ചക്ക വെക്കാന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാട്ടോ, ആദ്യമായിട്ടല്ല, ഈ ചക്ക സീസണിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ വെക്കാൻ പോണേ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ടാ ഞാൻ ചെയ്യുന്നൊരു കുഞ്ഞ് റെസിപ്പി, അത്ര വലിയ ലെങ്ത്തുള്ള കറി വെക്കലൊന്നല്ല, ചെറിയൊരു കറി വെക്കലാട്ടാ. അപ്പോൾ നമ്മൾ ചക്കനെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുക്കണ എന്താണെന്നറിയോ, നമ്മളത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലാണ് ഇടുന്നത്. അപ്പം പിന്നെ നമ്മൾ കുക്കറിൽ വെന്ത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മൾ കഴുകില്ലല്ലോ. അപ്പോൾ വല്ല മണ്ണാ പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാട്ടോ അങ്ങനെ ചെയ്യണേ. അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളത് കുക്കറിൽ വേവിക്കാൻ വെക്കുക. വേവിക്കാൻ വെച്ചിട്ട് അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തയ്യാറാക്കേണ്ടത്. നോക്കിയേ, ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം, അതുപോലെ തന്നെ കുഞ്ഞുള്ളി, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പിന്റെ ഇല, അത്രയും ഇൻഗ്രീഡിയൻസേ ഞാനിവിടെ എടുക്കണുള്ളൂ കേട്ടോ. അപ്പം ഞാനത് നന്നായി ചതക്കുന്നുണ്ട്. ഞാനിപ്പോൾ മിക്സിയിലിട്ടിട്ട് അരയ്ക്കാനൊന്നും പോകില്ല. ഞാൻ നമ്മുടെ കുഞ്ഞി കല്ലില്ലേ അത് വെച്ചിട്ട് നന്നായിട്ട് ചതച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ കുക്കറിൽ നമ്മുടെ ആവി പറക്കണ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചക്ക ഇങ്ങനെ ആവിയിൽ വേവിക്കുന്നതായിട്ട് മുന്നേ നിങ്ങൾക്ക് പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ആ കുത്തണ മുള്ളൊക്കെ വേണമെങ്കിൽ ചെത്തിക്കളയാം. പക്ഷേ എനിക്ക് അത് അങ്ങനെ ചെത്തിക്കളയാൻ എനിക്കറിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം മെനക്കെട്ടിരിക്കണം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് ജസ്റ്റ് ഒന്ന് കത്തി വെച്ചിട്ട് ഒന്നിങ്ങനെ ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മുള്ളൊക്കെ പോവും. സംഭവം വേവുകയും ചെയ്യും, നമുക്കത് ഇരട്ടിപ്പണിയില്ലേ. ചക്ക വെട്ടിക്കൂട്ടി നമുക്ക് കുക്കറിലാക്കണ്ടേ ഉള്ളൂ, ആ ഒരു കാര്യമുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിനൊക്കെ ഈ കുഞ്ഞി കല്ല് വെച്ചിട്ടേ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഒരു 2-3 വിസിലടിച്ചാൽ മതി കേട്ടോ ചക്കയ്ക്ക്. ചക്ക വെവും. അപ്പോൾ അതിനെ അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ കറി വെക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും അതുപോലെ തന്നെ ഉലുവയും ഒന്ന് ചൂടാക്കി എടുക്കുക. ആ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പില്ലേ, അത് ജസ്റ്റ് ഒന്ന് അതിന്റെ പച്ചമണം ഒന്ന് മാറണ വരെ ഒന്നാക്കിയാൽ മതി, വല്ലാണ്ട് മുരിക്കൊന്നും വേണ്ട. എന്നിട്ട് നമുക്കതിലേക്ക് മുളകും പൊടി, ഇപ്പം നിങ്ങൾക്ക് കാശ്മീരി മുളകും പൊടി കളറിന് വേണമെങ്കിൽ അതിടാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ സാധാ മുളക് പൊടിയായിട്ടാണ് ഇട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് ഈ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മുടെ ഈ ചക്കനെ നേരത്തെ ഇടിച്ച് വെച്ച ചക്കയില്ലേ, ആ ചക്കനെ നമുക്ക് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം കണ്ടാ. അപ്പോൾ ഇവിടെ ഇടിയൻ ചക്ക റെഡി ആയിട്ടുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ആയിട്ടാണ്. ആ ജീരകത്തിന്റെയും കുഞ്ഞുള്ളിയുടെയും പച്ചമുളകിന്റെയും ഒക്കെ നല്ലൊരു വാസനയില്ലേ, നമുക്ക് കഴിക്കാൻ തോന്നും. എന്തായാലും ഇതിപ്പോൾ ഒരു കട്ടൻ ചായരൊപ്പാ, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്യാനേ ആൾ വന്നിട്ടുണ്ട്. ആളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
ആന്റി സൂപ്പർ ആയിട്ടുണ്ട്. ഇതും കൂടെ ഇതിന്റെ കൂടെ കട്ടൻ ചായ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കിടുവായിട്ടുണ്ട് ആന്റി, കിടു, യമ്മി, വെരി യമ്മി.
ചക്ക സീസൺ കഴിയുന്നതിന് മുന്നേ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നോട് പറയണം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു സമയം. ബായ്.